മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് തുടക്കം. ശബരിമലയിൽ വൻ ഭക്തജന തിരക്കാണ്. കരിമല വഴിയും പുല്ലുമേട് വഴിയുമുള്ള കാനനപാതകൾ ഇന്ന് തുറക്കും. വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരത്തോളം പേരാണ് ദർശനത്തിനായി ബുക്ക് ചെയ്തിട്ടുള്ളത്. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, വെർച്വൽ ക്യൂ വഴി തന്നെ എഴുപതിനായിരത്തോളം പേരാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. തിരക്ക് എത്രത്തോളമാണ്? ഈ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ നടപ്പാക്കാൻ സാധിക്കുന്നുണ്ടോ? എന്താണ് ഒരുക്കങ്ങൾ?
വൃശ്ചികപ്പുലരിയിൽ സന്നിധാനത്ത് വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് തന്നെ ക്ഷേത്രനട തുറന്നു. നമുക്ക് കാണാൻ സാധിക്കും. ആ, ഇപ്പോൾ ശ്രീകോവിലിന് സമീപമുള്ള വലിയ തിരക്കാണ് ഈ കാണുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് തന്നെ തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി ഇ ഡി പ്രസാദ് നമ്പൂതിരി ആ, നട തുറന്നു. ആ, അതിനുശേഷം ഇപ്പോൾ നമുക്ക് കാണാം ഈ ഫ്ലൈ ഓവറിൽ ഉൾപ്പെടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണി വരെ ആ, നട ആ, തുറന്നിരിക്കും. ഒരു മണിക്കാണ് നട അടയ്ക്കുക. ഇന്ന് എഴുപതിനായിരം പേർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്പോട്ട് ബുക്കിംഗ് സംവിധാനവുമുണ്ട്. ആ, ഇന്നലെ ആ, നട തുറന്ന ആദ്യ ദിനം തന്നെ മുപ്പതിനായിരത്തിലധികം ഭക്തർ ദർശനം നടത്തിയിരുന്നു. ഇന്ന് എഴുപതിനായിരം പേർ വെർച്വൽ ക്യൂ വഴി ആ, ബുക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ആ, സ്പോട്ട് ബുക്കിംഗ് കൂടി വരും. അങ്ങനെ വരുമ്പോൾ ഏകദേശം തൊണ്ണൂറായിരത്തിൽ താഴെ ഭക്തർ ഇന്ന് തന്നെ ദർശനം നടത്താനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. ഇന്നിപ്പോൾ മലകയറ്റം എങ്ങനെയുണ്ടായിരുന്നു?
കഠിന കഠിനം ഭയങ്കര തിരക്കാണ്.
നല്ല നല്ല തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു.
പമ്പയിലൊക്കെ നല്ല തിരക്കാണോ?
മൂന്ന് മണിക്കൂറോളം എടുത്തു പമ്പയിൽ, മൂന്ന് മണിക്കൂറോളം എടുത്തു.
എത്ര സമയം എടുത്തു സന്നിധാനത്തെത്താൻ പമ്പയിൽ നിന്ന്?
മൂന്ന് മണിക്കൂറോളം എടുത്തു. നല്ല തിരക്കായിരുന്നു പമ്പ മുതലേ, രാവിലെ മുതലേ നല്ല തിരക്കായിരുന്നു അവിടെ.
വരുന്ന വഴിയിലൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ? എങ്ങനെയായിരുന്നു?
സൗകര്യങ്ങളെല്ലാം വളരെ കുറവാണ്. ബാത്റൂം സൗകര്യമായിട്ട് ഒന്നുമില്ല, വളരെ കുറവാണ്.
ആ, മൂന്ന് മണിക്കൂറോളം സമയം ആ, പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്താൻ ഭക്തർക്ക് എടുക്കുന്നു എന്നാണ് പറയുന്നത്. ആ, വലിയ നടപ്പന്തലിൽ ഉൾപ്പെടെ വലിയ ക്യൂ തന്നെയാണ്. ഇക്കുറി ആ, കഴിഞ്ഞ മണ്ഡലകാല മ- ആ, മകരവിളക്ക് തീർത്ഥാടന കാലത്തേക്കാൾ കൂടുതൽ ആ, പോലീസിനെ ആ, ഈ സന്നിധാനത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഇന്നലെയായിരുന്നു ആദ്യ ബാച്ച് പോലീസ് ചുമതലയേറ്റത്. ഏതായാലും ദൃശ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, ആ, വലിയ ആ, തിരക്ക് തന്നെ ഇന്ന് വൃശ്ചിക പുലരിയിൽ സന്നിധാനത്ത് അനുഭവപ്പെടുന്നു.